Hi, welcome to Mallus Cars. നമ്മൾ സെയിലിനായിട്ട് എത്തിച്ചിരിക്കുന്നത് നാല് വാഹനങ്ങളാണ്. 2016 മോഡൽ റിറ്റ്സ് ഡീസൽ വരുന്നുണ്ട്. വേറെ 2016 മോഡൽ എത്തിയോസ് ലോ കിലോമീറ്റർ വരുന്നുണ്ട്. ഷിഫ്റ്റ് 2020 മോഡൽ VXI വരുന്നുണ്ട്. അതുപോലെ തന്നെ 2020 model Ignis Alpha full option automatic വരുന്നുണ്ട്. ഈ നാല് വാഹനങ്ങളും ഷോറൂം കണ്ടീഷനിലുള്ള വാഹനങ്ങളാണ്. നല്ല ഫുൾ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള, ഫുൾ കമ്പനി സർവീസുള്ള വാഹനങ്ങളാണ്. അതുപോലെ തന്നെ ഇതിന്റെ എല്ലാത്തിന്റെയും ഡീറ്റെയിൽസും വിലയും നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക. ഫസ്റ്റ് ആയിട്ട് നമ്മൾ നോക്കാൻ പോകുന്ന വാഹനം 2016 മോഡൽ റിറ്റ്സ് ആണ്. റിറ്റ്സ് 16 രജിസ്ട്രേഷൻ ആണ്. അപ്പോൾ തന്നെ ഡീസൽ LDI base variant ആണ് ഈ വാഹനം വരുന്നത്. ഈ വാഹനം സെക്കൻഡ് ആർ സി ഓണർഷിപ്പിലാണ് നിലവിലുള്ളത്. അപ്പോൾ തന്നെ ഈ വാഹനം സഞ്ചരിച്ചത് 1,20,000 കിലോമീറ്റർ ആണ്. ഫുൾ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള വാഹനമാണ്. യാതൊരു റീപ്ലേസ്മെന്റോ ആക്സിഡന്റ് ഹിസ്റ്ററോ ഒന്നും ഇല്ലാത്ത വാഹനമാണ്. അപ്പോൾ തന്നെ LDI VDIയിലേക്ക് കൺവേർട്ട് ചെയ്തിട്ടുണ്ട് ഈ വാഹനം. ഈ വാഹനത്തിന് എക്സ്ട്രാ ചെയ്തിട്ടുള്ളത് ഫോർ ഡോർ പവർ വിൻഡോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ തന്നെ സെൻട്രൽ ലോക്ക്, റിമോട്ട് ലോക്ക് ചെയ്തിട്ടുണ്ട്. മ്യൂസിക് സിസ്റ്റം ചെയ്തിട്ടുണ്ട്. നല്ല കോസ്റ്റ്ലി അലോയ് വീലുകൾ ചെയ്തിട്ടുണ്ട് ഈ വാഹനത്തിന്. അപ്പോൾ തന്നെ ഈ വാഹനത്തിന് ഉദ്ദേശിക്കുന്ന വില 3.5 ലക്ഷം രൂപയാണ്. അത് നെഗോഷ്യബിൾ ആണ്. ലൊക്കേഷൻ വരുന്നത് വണ്ടൂരാണ്. അപ്പോൾ വേണ്ടവർ മേലെ നമ്പർ ഉണ്ടാവും, കോൺടാക്ട് ചെയ്യുക. വില ഉദ്ദേശിക്കുന്നത് 3.5 ലക്ഷം രൂപയാണ്. 2016 മോഡൽ റിറ്റ്സ് ആണ്. അത് LDI ആണ്. അത് VDIയിലേക്ക് കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. ഡീസലാണ് എഞ്ചിൻ വരുന്നത്. നല്ല മൈലേജ് ഉള്ള വാഹനമാണ്. അപ്പോൾ വേണ്ടവർ മേലെ നമ്പർ ഉണ്ടാവും, കോൺടാക്ട് ചെയ്യുക. അടുത്ത വാഹനം വരുന്നത് മാരുതി സുസുക്കിയുടെ 2018 മോഡൽ ഇഗ്നിസ് ആണ്. ആൽഫയാണ് വേരിയന്റ് വരുന്നത്. 2018 രജിസ്ട്രേഷൻ ആണ്. അതുപോലെ തന്നെ ആൽഫ AMT automatic variant ആണ് ഈ വാഹനം വരുന്നത്. ഈ വാഹനം സിംഗിൾ ആർ സി ഓണർഷിപ്പിലാണ് നിലവിലുള്ളത്. പെട്രോൾ ഓട്ടോമാറ്റിക് ആണ് ഈ വാഹനം വരുന്നത്. അതുപോലെ തന്നെ ഈ വാഹനം സഞ്ചരിച്ച 1,13,000 കിലോമീറ്റർ ആണ്. ഫുൾ കമ്പനി സർവീസിലാണ്. കമ്പനി ഹിസ്റ്ററി അവൈലബിൾ ആണ്. അതുപോലെ തന്നെ സെക്കൻഡ് കീ അവൈലബിൾ ആണ്. ഈ വാഹനത്തിന് ഉദ്ദേശിക്കുന്ന വില 5,75,000 രൂപയാണ്. അത് നെഗോഷ്യബിൾ ആണ്. അതുപോലെ തന്നെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ മഞ്ചേരിയിലാണ്. അപ്പോൾ വേണ്ടവർ മേലെ നമ്പർ ഉണ്ടാവും, കോൺടാക്ട് ചെയ്യുക. 2018 model Ignis full option automatic variant ആണ്. അതുപോലെ സിംഗിൾ ആർ സി ഓണർഷിപ്പിലാണ് ഈ വാഹനം വരുന്നത്. ഫുൾ കമ്പനി സർവീസിലുള്ള വാഹനമാണ്. യാതൊരു റീപ്ലേസ്മെന്റോ ആക്സിഡന്റോ ഒന്നുമില്ലാത്ത വാഹനമാണ്. അപ്പോൾ ഈ വാഹനം വേണ്ടവർ മേലെ നമ്പർ ഉണ്ടാവും, കോൺടാക്ട് ചെയ്യുക. അടുത്ത വാഹനം വരുന്നത് മാരുതി സുസുക്കിയുടെ ഷിഫ്റ്റ് ആണ്. ഷിഫ്റ്റ് VXI ആണ് ഓപ്ഷൻ വരുന്നത്. ഈ വാഹനം സിംഗിൾ ആർ സി ഓണർഷിപ്പിലാണ് നിലവിലുള്ളത്. അതുപോലെ തന്നെ 2019 ഡെലിവറിയും 20 രജിസ്റ്റർ ചെയ്തിട്ടുള്ള വാഹനമാണ്. ഈ വാഹനം സഞ്ചരിച്ചത് 50,000 കിലോമീറ്റർ ആണ്. VXI petrol manual ഓപ്ഷനാണ് ഈ വാഹനത്തിൽ വരുന്നത്. ഈ വാഹനം ഫുൾ കമ്പനി സർവീസ്ഡാണ്. കമ്പനി ഹിസ്റ്ററി അവൈലബിൾ ആണ്. സെക്കൻഡ് കീ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഈ വാഹനത്തിന്റെ ഓപ്ഷൻ നോക്കുന്നുണ്ടെങ്കിൽ AC, power steering, four door power window വരുന്നുണ്ട്. മ്യൂസിക് സിസ്റ്റം വരുന്നുണ്ട്. നല്ല സീറ്റ് കവറുകൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല വെൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള വാഹനമാണ്. മേജർ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ ഒന്നുമില്ലാത്ത വാഹനമാണ്. ഈ വാഹനത്തിന് വില ഉദ്ദേശിക്കുന്നത് 5.5 ലക്ഷം രൂപയാണ്. അത് നെഗോഷ്യബിൾ ആണ്. അതുപോലെ തന്നെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണയിലാണ്. അപ്പോൾ താല്പര്യമുള്ള മേലെ നമ്പർ ഉണ്ടാവും, കോൺടാക്ട് ചെയ്യുക. നല്ല സീറ്റ് കവറുകളും ഒക്കെ ചെയ്തിട്ടുള്ള നല്ല വെൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള വാഹനമാണ്. അപ്പോൾ വേണ്ടവർ മേലെ നമ്പർ ഉണ്ടാവും, കോൺടാക്ട് ചെയ്യുക. സിംഗിൾ ആർ സി ഓണർഷിപ്പിലാണ് ഈ വാഹനം വരുന്നത്. അതുപോലെ തന്നെ വെറും 50,000 കിലോമീറ്ററാണ് ഈ വാഹനം സഞ്ചരിച്ചത്.
VXI ആണ് ഓപ്ഷൻ വരുന്നത്. 2020 രജിസ്റ്റർ ചെയ്തിട്ടുള്ള വാഹനമാണ്. അടുത്ത വാഹനം വരുന്നത് 2016 മോഡൽ ടൊയോട്ടയുടെ എത്തിയോസ് ആണ്. GD ആണ് ഓപ്ഷൻ വരുന്നത്. അതുപോലെ തന്നെ ഈ വാഹനം തേർഡ് ആർഷൻഷിപ്പിലാണ് നിലവിലുള്ളത്. ഈ വാഹനം സഞ്ചരിച്ച 1,13,000 കിലോമീറ്റർ ആണ്. ഫുൾ കമ്പനി സർവീസുള്ള വാഹനമാണ്. ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസും ഈ വാഹനത്തോടൊപ്പം ഉണ്ട്. അതുപോലെ തന്നെ 4 പുതിയ ടയറുകൾ ചെയ്തിട്ടുണ്ട്. HD മിററുകൾ ചെയ്തിട്ടുണ്ട്. കമ്പനി സ്റ്റീരിയോ വരുന്നുണ്ട്. അല്ല, ഈ വാഹനം നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള വാഹനമാണ്. അഡ്ജസ്റ്റബിൾ മിററുകൾ വരുന്നുണ്ട്. ഈ വാഹനത്തിന് വില ഉദ്ദേശിക്കുന്നത് 5,25,000 രൂപയാണ്. നെഗോഷ്യബിൾ ആണ്. അതുപോലെ തന്നെ 60% ലോണും അവൈലബിൾ ആണ് ഈ വാഹനത്തിന്. ഈ വാഹനത്തിന് നല്ലൊരു ഫാൻസി നമ്പറും ഈ വാഹനത്തിലുണ്ട്. ഈ വാഹനത്തിന്റെ ലൊക്കേഷൻ വരുന്നത് വണ്ടൂരാണ്. അപ്പോൾ വില ചോദിക്കുന്നത് 5,25,000 രൂപയാണ്. നെഗോഷ്യബിൾ ആണ്. അതുപോലെ തന്നെ 60% ലോണും അവൈലബിൾ ആണ്. വേണ്ടവർ മേലെ നമ്പർ ഉണ്ടാവും, കോൺടാക്ട് ചെയ്യുക.